Hi friends, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ള ഒരു റിവ്യൂ ആണ്. പ്രൊഡക്റ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതായത് നമ്മളെല്ലാവർക്കും അധിക പേരും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. വളരെ അഫോർഡബിൾ ആയിട്ട് നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ഒരു ക്രീമിനെ കുറിച്ചിട്ടുള്ള ഒരു റിവ്യൂ ആണ്. അപ്പം ഞാൻ ഒന്നുകൂടെ കാണിക്കാം. നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയുന്നത്. ഇത് Himalaya യുടെ സ്കിൻ Nourishing ക്രീമാണ് കേട്ടോ. അപ്പോൾ ഈ cream ഞാൻ വാങ്ങിയത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ നോർമലി ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യാറുണ്ട്. അതായത് ഞാൻ രാവിലെയും രാത്രിയും യൂസ് ചെയ്യാറുണ്ട് മോയ്സ്ചറൈസർ കുറേ കാലമായി. അപ്പോൾ ഞാൻ ഒരുപാട് കാലമായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പോൺസിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീമായിരുന്നു. പക്ഷേ ഞാൻ യാദൃശികമായിട്ട് പോയ സമയത്ത് അവിടെ പോൺസിൻ്റെ cream ഇല്ലായിരുന്നു. ആ സൂപ്പർ മാർക്കറ്റിൽ അവിടെ സ്റ്റോക്ക് ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായതായിരുന്നു ഈ ഒരു Himalaya യുടെ cream. അങ്ങനെയാണ് ഞാൻ ഈ cream വാങ്ങുന്നത്. വാങ്ങുന്നതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് എനിക്ക് മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു face ഇൽ. ഓക്കെ, അപ്പം ഞാനിതങ്ങനെ വാങ്ങി വാങ്ങിയപ്പോൾ നമുക്ക് ഭയങ്കര അഫോർഡബിൾ ആണ്. പിന്നെ നമുക്ക് കമ്പനി ബേസ്ഡ് ആണെങ്കിലും നമുക്ക് Himalaya യുടെ പ്രോഡക്റ്റുകൾ മുന്നേ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു ബേസും മാർക്കറ്റിൽ നല്ലൊരു കമ്പനി ആയതുകൊണ്ട് ഞാൻ പിന്നെ പ്രത്യേകിച്ച് ഡൗട്ടൊന്നും ഇല്ലാതെ തന്നെ ഈ പ്രോഡക്റ്റ് വാങ്ങിയിട്ടുണ്ട്. ഇനി ഈ പ്രോഡക്റ്റ് വാങ്ങിയിട്ട് ഞാൻ ജസ്റ്റ് നമ്മുടെ യൂട്യൂബിലും ഒക്കെ ആയിട്ട് ഞാൻ ഈ പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് അതിൻ്റെ റിവ്യൂ നോക്കി. ഓക്കെ, റിവ്യൂ ഞാൻ എങ്ങനെയാണ് മോയ്സ്ചറൈസറായിട്ട് എങ്ങനെയാണെന്നായിരുന്നു നോക്കിയത്. പക്ഷേ അപ്പോൾ എല്ലാവർക്കും ഡൗട്ട് പറഞ്ഞാൽ കുറേ പേര് പറയണത് ഇത് നമുക്ക് സ്കിന്നിൽ യൂസ് ചെയ്യാം, അതായത് നമ്മുടെ ബോഡിയിൽ യൂസ് ചെയ്യാം. നമ്മുടെ മുഖത്ത് യൂസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് കുരുക്കൾ വരുന്നു. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് കറുത്ത കറ മീൻസ് നമ്മുടെ face നല്ല കറുപ്പായി പോകുന്നു എന്ന്, അതായത് നമുക്ക് ഒറിജിനൽ ഉള്ള കളറിനേക്കാളും കുറച്ചൊരു കളറ് കുറയുന്നു എന്നൊരു പരാതിയും അതിലവർ പറയുന്നുണ്ട്. പിന്നെ കുറച്ച് വീഡിയോസിൽ ആൾക്കാർ പറയുന്നുണ്ട് നമുക്ക് സ്കിന്നിൽ യൂസ് ചെയ്യാം, പക്ഷേ സ്കിന്നിൽ യൂസ് ചെയ്താലും നമുക്കത് ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യം യൂസ് ചെയ്യാ യൂസ് ചെയ്യാൻ പാടുള്ളൂ, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം യൂസ് ചെയ്യേണ്ട, പക്ഷേ യൂസ് ചെയ്താലും കുഴപ്പമില്ല, കുരുക്കളില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതെനിക്ക് തോന്നുന്നു നമ്മൾ ഓരോരുത്തരുടെയും സ്കിന്ന് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത് നമുക്ക് വരുന്ന അതിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആയിരിക്കും. എനിക്കിപ്പം എല്ലാ പ്രൊഡക്റ്റും ഓക്കെ ആയെന്ന് പറഞ്ഞിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് ഓക്കെ ആവണമെന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞാൻ ഞാനും നല്ല ഡൗട്ടായി, ഇതിപ്പം സ്കിന്നിലാണോ അതോ മീൻസ് നമ്മുടെ ബോഡിയിലെ സ്കിന്നിലാണോ face ഇലാണോ യൂസ് ചെയ്യേണ്ടതെന്നുള്ള ഡൗട്ടായി. Because നമ്മൾ അധികം മോയ്സ്ചറൈസിങ് ക്രീമിലാണെങ്കിലും എല്ലാത്തിലും എഴുതിയിട്ടുണ്ടാവും നമ്മുടെ face moisturising, face wash, face cream അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടാവും. പക്ഷേ ഇതിൽ അവർ എഴുതിയിട്ടുള്ളത് സ്കിൻ cream എന്നാണ്, സ്കിൻ Nourishing cream എന്നാണ്. അതാണ് നമുക്ക് ഡൗട്ട് വരുന്നത്. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു എനിവേ ഞാനിത് വാങ്ങിക്കഴിഞ്ഞു, അപ്പം നമുക്ക് എന്തായാലും നമുക്ക് ബോഡിയിൽ കൊടുക്കാനാണെങ്കിൽ ബോഡിയിൽ നമുക്കൊരു മോയ്സ്ചറൈസിങ് അല്ലെങ്കിൽ ബോഡി cream അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് ബോഡി ലോഷൻ തന്നെയുണ്ട്. അപ്പോൾ എൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു മോയ്സ്ചറൈസിങ്ങിന് വേണ്ടിയിട്ടാണ്, മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിയത്. അങ്ങനെ പിന്നെ ഞാൻ ഈ പ്രോഡക്റ്റ് മോയ്സ്ചറൈസറായി തന്നെ യൂസ് ചെയ്തു. ഞാൻ ഒരു രണ്ട് മാസമായിട്ട് ഇപ്പോൾ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ എനിക്ക് പറയുകയാണെങ്കിൽ ടച്ച് വുഡ് ഇതുവരെ എനിക്ക് യാതൊരു തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടായിട്ടില്ല. ഇതുകൊണ്ട് ഈ പറയണ പോലെ പോലെയുള്ള കുരുക്കൾ എനിക്ക് വന്നിട്ടില്ല. അതേപോലെ നമുക്ക് കറ ഞാൻ പറഞ്ഞല്ലോ കറുപ്പ് കളറ് സ്കിൻ കളറ് മാറുന്നു എന്ന് പറഞ്ഞാൽ ആ ഒരു ഇഷ്യൂസും വന്നിട്ടില്ല. പക്ഷേ ഇതുകൊണ്ട് വെളുക്കും എന്നല്ല പറയണത്. ഇതുകൊണ്ട് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനോ അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കുരുക്കൾ പോവാനോ അങ്ങനെയൊന്നും ഇതിനെ കൊണ്ട് പറ്റില്ല. ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ കുരുവരും അങ്ങനെയൊക്കെ പറയണത് അത് ഓരോരുത്തരുടെ സ്കിന്നനുസരിച്ചിട്ടായിരിക്കും. എൻ്റെ കേസിലാണെങ്കിൽ ഞാൻ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു സ്കിന്നുള്ള ആളാണ്. അപ്പോൾ എനിക്ക് നോർമലി എല്ലാ പ്രൊഡക്റ്റും ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്തെങ്കിലും പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ആ എനിക്ക് ഇതുകൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ വാങ്ങി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഡൗട്ടോട് കൂടിയാണ് നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചെറിയ ബോട്ടിൽ കിട്ടും. ഇത് വന്നിട്ട് നൂറ് എം എല്ലിൻ്റെ ഓക്കെ നൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണിത്. അപ്പോൾ നൂറ് എം എല്ലിൻ്റെ ബോട്ടിലല്ലാണ്ട് അമ്പത് എം എല്ലിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അത് വാങ്ങിയിട്ട് ജസ്റ്റ് നമ്മൾ പാച്ച് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഓക്കെ ആണെന്ന് തോന്നിയാൽ മാത്രം വാങ്ങാം. പിന്നെ ഞാൻ ഈ പ്രൊഡക്റ്റ് വന്നിട്ട് ഡെയിലി രണ്ട് സമയം യൂസ് ചെയ്യുന്നുണ്ട്. അതായത് രാവിലെ എഴുന്നേറ്റ് മുഖം കഴുകിയിട്ട് face വാഷ് വെച്ച് മുഖം കഴുകിയിട്ട് യൂസ് ചെയ്യും. പിന്നെ രാത്രി കിടക്കാൻ പോകുമ്പോഴും യൂസ് ചെയ്യും. പക്ഷെ അങ്ങനെ യൂസ് ചെയ്യണം എന്നില്ല. ഇപ്പം നിങ്ങൾക്ക് മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അല്ല നിങ്ങൾക്ക് ഒരു നേരം നൈറ്റ് ആണെങ്കിൽ നൈറ്റ്, മോർണിംഗ് ആണെങ്കിൽ മോർണിംഗ്, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് യൂസ് ചെയ്യാം. പക്ഷേ ഞാൻ പൊതുവേ രണ്ട് സമയം മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ യൂസ് ചെയ്യുന്നത്. പ്രോഡക്റ്റ് അടങ്ങിയിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ മൂന്ന് കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തേത് alovera യാണ്, പിന്നെ നമ്മുടെ ഇന്ത്യൻ kinotree ഉണ്ട്, പിന്നെ നമുക്ക് വിന്റർ cherry. ഈ മൂന്ന് കാര്യങ്ങളാണ്. ഇതിൽ നമ്മൾ ഇന്ത്യൻ kinotree എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മുടെ മോയ്സ്ചറൈസറായിട്ട് നമ്മുടെ സ്കിന്നിലോ face ഇലോ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സൺലൈറ്റിൽ നിന്ന് വരുന്ന ആ ഒരു പ്രോബ്ലംസും അങ്ങനെയുള്ള പ്രോബ്ലംസ് ഉണ്ടാവില്ലേ, നമുക്കിങ്ങനെ ചൊറിച്ചിൽ അങ്ങനെയുള്ള പ്രോബ്ലങ്ങളൊക്കെ മാറ്റിയിട്ട് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ alovera, നമ്മുടെ കറ്റാർവാഴ നമുക്കറിയാം നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീമാണ്, മോയ്സ്ചറൈസറാണ്. അപ്പം ഈ ആ alovera അടങ്ങിയിട്ടുള്ള ഒരു ക്രീമാണെങ്കിൽ അത് എന്തുകൊണ്ടും നല്ലൊരു ബെസ്റ്റ് മോയ്സ്ചറൈസിങ് ക്രീമായിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിലിപ്പോൾ alovera ഉണ്ടെങ്കിൽ, നമ്മുടെ കറ്റാർവാഴ ഉണ്ടെങ്കിൽ നിങ്ങൾ മാർക്കറ്റിലെ ക്രീമുകളെ തേടി പോകേണ്ട കാര്യമൊന്നുമില്ല. അത് തന്നെ ഒരു ബെസ്റ്റ് മോയ്സ്ചറൈസറാണ്. അപ്പോൾ നിങ്ങൾക്ക് രാവിലെയോ രാത്രിയോ അതിൽ ജെല്ല് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ face നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ഒരു ഫൈവ് സിക്സ് മിനിറ്റ് നിന്നിട്ട് കഴുകി കളയുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ വേറെ ഒരു ക്രീമും നിങ്ങളുടെ face ഇൽ അപ്ലൈ ചെയ്യണമെന്നില്ല. പക്ഷേ അത് ഞാൻ പറയണത് എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്. കാരണം എനിക്ക് കറ്റാർവാഴ അത്ര നല്ലതല്ല. Because ഞാൻ കുറേ നാൾ മുന്നേ കറ്റാർവാഴ കുറേ നാൾ മുന്നേ മീൻസ് ഒരു അഞ്ച് ഒരു നാല് വർഷങ്ങൾക്ക് മുമ്പൊക്കെയാണ് ഞാൻ കറ്റാർവാഴ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യമൊക്കെ എനിക്ക് നന്നായിട്ട് പറ്റിയിരുന്നു, നല്ല മോയ്സ്ചറൈസറായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റി. പക്ഷെ പിന്നെ എനിക്ക് കറ്റാർവാഴ കൊണ്ട് കുരുക്കൾ വരുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
എനിക്ക് നാച്ചുറലായിട്ട് പോലും ഭയങ്കര സെൻസിറ്റീവ് ആയതുകൊണ്ട് പെട്ടെന്ന് കുരുക്കൾ വരും. അപ്പോൾ എനിക്ക് കറ്റാർവാഴ പറ്റാറേ ഇല്ല. മുടിയിൽ പറ്റും, പക്ഷേ മുഖത്ത് പറ്റില്ല. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഞാൻ നാല് വർഷം മുന്നത്തെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ ആ ഒരു പേടി കൊണ്ട് ഞാനത് യൂസ് ചെയ്തിട്ടേ ഇല്ല. പക്ഷേ ഞാൻ പറയുന്നത് ഇപ്പം നമ്മൾ കറ്റാർവാഴ അടങ്ങിയ ക്രീമുകൾ ഉണ്ടാവുമല്ലോ, മീൻസ് കറ്റാർവാഴയുടെ തന്നെ alovera ജെല്ലല്ല, അല്ലാതെ നമ്മൾ ഇതുപോലത്തെ പ്രോഡക്റ്റിൽ വേറെ പ്രോഡക്റ്റിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആയിട്ട് വരുമല്ലോ, അത് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ നിങ്ങൾ വേറെ മോയ്സ്ചറൈസർ തേടി പോകേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് അത് തന്നെ യൂസ് ചെയ്യാം. ജസ്റ്റ് അതെടുത്തിട്ട് ഒരു കറ്റാർവാഴയുടെ ഒരു ഒരു തണ്ട്, ഇത് തണ്ടല്ല, ഒരു സംഭവം എടുത്തു കഴിഞ്ഞാൽ നമുക്കതൊന്ന് അതിൽ നിന്നുള്ള അതിൻ്റെ ജെല്ലൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമ്മളൊരു കണ്ടെയ്നറിൽ യൂ എടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്കത് കുറേ ദിവസത്തോളം ആ ഒരു ഇതൊന്ന് തന്നെ നമുക്ക് കിട്ടും. പിന്നെ നിങ്ങൾ എടുക്കുന്ന സമയത്ത് അതിൻ്റെ മഞ്ഞ കളറ് അത് മാറ്റിയിട്ടെടുക്കുക, അതുണ്ടായാൽ നമുക്ക് ചൊറിച്ചിൽ വരും. ഓക്കെ, അപ്പം അതാണ് കറ്റാർവാഴയുടെ ഗുണം എന്ന് പറഞ്ഞാൽ. അപ്പം അത് നല്ലൊരു മോയ്സ്ചറൈസറാണ്. ആ ഒരു സംഭവം നമ്മുടെ ഈ ക്രീമിൽ അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഉള്ളത് വിൻ്റർ cherry യാണ്. അത് നമ്മുടെ സ്കിന്നിനെയൊക്കെ നറിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പ്രൈസ് പറഞ്ഞാൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസാണ്. ഇപ്പം നമുക്കറിയാം ഒരു മോയ്സ്ചറൈസർ ആയിക്കോട്ടെ ബോഡി ലോഷൻ ആയിക്കോട്ടെ ഭയങ്കര ചാർജസ് ആണ്. പക്ഷേ ഈ ഒരു Himalaya യുടെ ഒരുവിധം എല്ലാ പ്രോഡക്റ്റിനും നല്ല പ്രൈസ് കുറവാണ് മറ്റുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട്. അപ്പം ഇതിൻ്റെ ഒരു പ്രൈസ് പറയുന്നത്, ഇത് ഞാൻ പറഞ്ഞു നൂറ് എം എൽ ആണ്, നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ നിങ്ങൾ പ്രോഡക്റ്റ് എടുക്കുന്ന സമയത്ത് എവിടെ പോയിട്ട് എടുക്കുകയാണെങ്കിലും എപ്പോഴും നിങ്ങൾ ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും എക്സ്പെ എക്സ്പയറി ഡേറ്റ് നിങ്ങൾ ചെക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ അതുകൂടെ നിങ്ങൾ ചെക്ക് ചെയ്യാം. പിന്നെ ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഞാൻ കാണിക്കാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം കൂടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പാടാണ്. ഇത് നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ ഇതിങ്ങനെ ഊരിയെടുക്കാൻ കുറച്ച് പാടുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല. ഓക്കെ ഓക്കെ അപ്പം ഇതാണ് നമ്മുടെ cream. ഇതിൽ ഏകദേശം ഇവിടെ വരെ ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. കാരണം എന്നും ഞാൻ ഡേ ആൻഡ് നൈറ്റും യൂസ് ചെയ്യുന്ന ക്രീമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ മാത്രമല്ല, വീട്ടിൽ മറ്റുള്ളവർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആർക്കും പ്രശ്നങ്ങളില്ല, ഇതുവരെ കുരുക്കളോ കാര്യങ്ങളോ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ അത്രയും ഇതായിട്ട് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ എക്സ്പീരിയൻസും പിന്നെ എൻ്റെ വീട്ടിൽ യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ എക്സ്പീരിയൻസും കൂടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പം ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഒരു വൈറ്റ് ക്രീമാണ് ഉണ്ടാവുക. ഈ വൈറ്റ് cream ഇപ്പം ഞാൻ എടുത്ത ക്വാണ്ടിറ്റി മതി. അത് വെച്ചിട്ട് നമ്മുടെ സ്കിന്നിൽ, നമ്മുടെ face ഇലാണെങ്കിൽ face അല്ല സ്കിന്നിലാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്നെങ്കിൽ ബോഡി സ്കിന്നിലാണെങ്കിൽ ഓക്കെ. ജസ്റ്റ് നമ്മളിങ്ങനെ മൂന്ന് നാല് ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മുഖം കഴുകിയിട്ട് വേണം കേട്ടോ. കഴുകി അത് നന്നായിട്ട് മുഖം ഒന്ന് തുടച്ചെടുത്തിട്ട് നമ്മൾ മൂന്ന് നാല് ഡോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് മസാജ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഉറങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാറ്റം നിങ്ങളുടെ face ഇൽ കാണാൻ പറ്റും. കാരണം നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളുടെ face സോഫ്റ്റ് ആയ പോലെ തോന്നും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ എനിക്ക് പറയാനുള്ള റിവ്യൂ. ഞാൻ face ഇൽ യൂസ് ചെയ്തിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും എനിക്കുണ്ടായിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ ഫസ്റ്റ് നിങ്ങൾ എന്തായാലും കയ്യിലൊരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. കയ്യിലോ കാലിലോ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് യാതൊരു തരത്തിലുള്ള ഇച്ച്നെസ്സോ അല്ലെങ്കിൽ കുരുക്കളോ ഒന്നും വരുന്നില്ല എന്ന് കണ്ടെങ്കിൽ നിങ്ങൾ face ഇൽ യൂസ് ചെയ്തോളൂ ധൈര്യമായിട്ട്. എനിക്കങ്ങനെ കുരുക്കളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നായിട്ടാണ് ആയതുകൊണ്ടാണ് എനിക്കങ്ങനെ തോന്നുന്നത്. വളരെ നല്ല പ്രൊഡക്റ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും യൂസ് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ പ്രൊഡക്റ്റിൻ്റെ വീഡിയോസോ അങ്ങനെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. Thank you.